നൂലപ്പം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സൂത്രം ഒന്ന് ചെയ്ത് നോക്കി വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഫ്രൈ പാനിൽ ചട്ടി എടുക്കുക. അതിലേക്ക് അരിപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, വെള്ളം ആഡ് ചെയ്തെടുക്കുക. ഈ വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്ന ഇതിലൊട്ടി ചട്ടിയിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആഡ് ചെയ്തിട്ട് ഇതാ മിക്സ് ചെയ്തിട്ട് ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് കിട്ടണം. ഞാൻ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതൽ ലൂസും ആവരുത്, എന്നാലും നല്ല ടൈറ്റും ആവരുത്. ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കൈ വെക്കാതെ നമുക്ക് വാട്ടി കൊടുക്കണം. കാരണം ഇതിലെ വെള്ളം നമുക്ക് കംപ്ലീറ്റ് വറ്റണം. ആ കംപ്ലീറ്റ് വെള്ളം വറ്റി നമ്മൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ പാടില്ല. ആ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുത്തതിന് ശേഷം നമ്മളത് പെട്ടെന്ന് നമുക്ക് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസമാണ്. എല്ലാവരും പറയും കറക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണ്, അതുകൊണ്ട് നൂലപ്പം ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് എല്ലാവർക്കും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ടിപ്സ് തന്നെയാണ്. അപ്പോൾ ഞാനിതിന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന കരുതുന്നതാ. ഞാൻ കറക്കിയെടുക്കുമ്പോൾ തന്നെ അത് എത്രത്തോളം രീതിയിൽ എല്ലാ സ്പീഡിലാണത് കറക്കിയെടുക്കാൻ എനിക്ക് പറ്റുന്നത്. ഒരു ബുദ്ധിമുട്ടൊരു പ്രയാസമില്ലാതെ ആണ് ഞാൻ കറക്കിയെടുക്കണത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതാ നമുക്ക് തോന്നും അത് എന്താ പറയുക, വെന്തതിന് ശേഷം നല്ല അലിഞ്ഞ് കിട്ടുമോ തോന്നും. പക്ഷെ അങ്ങനത്തെ ഒരു അലിവൊന്നുമില്ല. ഇത് ഞാനിങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ഞാൻ ചിലപ്പോൾ അടുപ്പത്ത് വെക്കും. അടുപ്പത്ത് ചോറും കലത്തിന്റെ മുകളിൽ ഞാൻ വെക്കലുണ്ട്. ഇനി അല്ലാതെ നമുക്ക് വെക്കട്ടെ. അങ്ങനെ വെന്തതിന് ശേഷം ഇതാ നിങ്ങൾക്ക് ഇതിന്ന് കണ്ട് ഞാൻ വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് കരുതുന്നു. അത് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല നീറ്റിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ഞാനിതിലേക്ക് തേങ്ങാപ്പാലും കടലക്കറിയും ആഡ് ചെയ്തിട്ടുണ്ട്. കടലക്കറിയും രണ്ടുണ്ട്.